ചരമകോളത്തിലെ ആദ്യത്തെ രണ്ട് പേരുകൾ. കവിത ബിനോയ് പുലാക്കോട്. പേജ് നമ്പർ എട്ട്. ഖദീജ എഴുപത്തിനാല്. കൊച്ചുമോൻ്റെ ഒന്നാം പിറന്നാളിന് ഫോട്ടോഗ്രാഫറെ വീടിൻ്റെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി ഖദീജയുടെ മകൻ പറഞ്ഞു, ഉമ്മയുടെ ഒരു ഫോട്ടോ എടുക്കണം. കസേരയിലിരുത്തി ചിരിച്ചിട്ടുള്ളൊരു ഫോട്ടോ. വയസ്സ് ഇത്രയൊക്കെ ആയതല്ലേ, നല്ലൊരു ഫോട്ടോ പോലുമില്ല. കുറച്ചു നാളുകൾ മാത്രം പഴക്കമുള്ള വെള്ളനിറത്തിൽ ചെറിയ നീലപ്പൂക്കളുള്ള തട്ടമിട്ട് ചിരിക്കാൻ പണ്ടെന്നോ മറന്ന ഖദീജ കസേരയിൽ നിവർന്നിരിക്കാൻ പാടുപെട്ടു. ഒന്ന് ചിരിക്കൂ ഉമ്മ. എന്താ? ഒന്ന് ചിരിക്കാൻ. ഉമ്മ ചിരിച്ചില്ല. താജ്മഹലിൻ്റെ മുന്നിലാണെന്ന് വിചാരിച്ചാൽ മതി, ചിരിക്കൂ. വെണ്ണക്കൽ കമാനങ്ങൾ, വലിയ കുംഭഗോപുരം, ഉള്ളിയുടെ ആകൃതിയിലുള്ള സ്തംഭം. കൊച്ചുമക്കൾ ചാനൽ മാറ്റുന്നതിനിടെ സഫാരി ടി വിയിൽ താജ്മഹൽ ഒരു മിന്നായം പോലെ കണ്ടത് അവർ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ചുരുട്ടിക്കൂട്ടിയ കടലാസ് നിവർത്തിയതുപോലെയുള്ള അവരുടെ കവിളുകൾ മെല്ലെ വിടർന്നു. കാലങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്നൊന്നു ചിരിച്ച ഖദീജ ആ ഫോട്ടോ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അതാണ് പത്രത്തിൻ്റെ എട്ടാമത്തെ പേജിലും പിന്നീട് മക്കളുടെ വീടിൻ്റെ ചുമരിലുമായി പ്രത്യക്ഷപ്പെട്ടത്. കേശവൻ എൺപത്തിയേഴ്. ആധാരമെഴുത്താപ്പീസിൽ മകളുടെ കൈപിടിച്ച് വേച്ചു വേച്ചു കയറി വരുന്നത് കേശവേട്ടനാകെയുള്ള പതിനാലര സെൻറ്റ് ഭൂമിയും അതിലെ വീഴാറായൊരു വീടും മകളുടെ പേർക്കെഴുതാനാണ്. മർഹബ ടെക്സ്റ്റൈൽസിൻ്റെ നിറം മങ്ങിയൊരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ആധാരത്തിലൊട്ടിക്കാൻ പാസ്പോർട്ട് സൈസ് ഫോട്ടോ തപ്പിയെടുത്തത് മകളാണ്. ഗൗരവമേറിയ മുഖത്തിൽ നരച്ച പുരികം, വെള്ള കലർന്ന കൃഷ്ണമണികൾ, കണ്ണുകൾക്ക് താഴെ കെട്ടിനിന്ന ദൈന്യത, പിറകിലായി വലിച്ചു കെട്ടിയ കട്ടിയുള്ള നീലത്തുണി. ഒരു ഫോട്ടോ ആധാരത്തിൽ അടിച്ചു പതിപ്പിച്ച് ബാക്കി വന്ന ഒരെണ്ണം തൻ്റെ വിറയ്ക്കുന്ന കൈകളിൽ പിടിച്ച് സ്വയമൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ച കേശവന് പൂർണ്ണ പരാജയമാണുണ്ടായത്. ഭാര്യയോ മക്കളോ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്ന് പറഞ്ഞ ആദ്യ കാമുകിയോ അങ്ങനെ ഒന്നും തന്നെ അയാളുടെ ഓർമ്മകളിലുണ്ടായിരുന്നില്ല. പെട്ടെന്നെന്തോ ആലോചിച്ച ശേഷം മകൾ ആ ഫോട്ടോ പിടിച്ചു വാങ്ങി. ഒന്ന് നോക്കിയ ശേഷം പേഴ്സിനിടയിൽ തിരുകി. പോസ്റ്റിൽ നാലായി വലിച്ചു കെട്ടിയ ആദരാഞ്ജലിയിലാണ് പിന്നീട് ആ ഫോട്ടോ കണ്ടത്. പിറ്റേന്ന് വന്ന പത്രത്തിലുമുണ്ടായിരുന്നു, ഖദീജയുടെ തൊട്ടടുത്തായി. പത്രത്തിലെ ഏറ്റവും കൂടുതൽ ചിരികളുള്ള പേജ് ചരമമായിരിക്കും. അത് നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ ചിരിയെപ്പോലെയല്ല. ലോകത്തിലെ എന്തോ വലിയ രഹസ്യം തങ്ങൾക്കറിയാം എന്ന ഭാവത്തിലുള്ള അഹങ്കാരത്തിൻ്റെ ചിരിയാണത്.